ഞങ്ങൾ ഇന്ന് grooming ചെയ്യാൻ പോവാ അല്ലേ chakkara? ശുണ്ടനാകാൻ പോവല്ലേ chakkara?
All the best.
All the best, all the best. Thank thank you.
Bye.
ഞങ്ങൾ പോയിട്ട് വരാം കേട്ടോ, ശുണ്ടനായിട്ട് വരാവേ. ചച്ചന്മാർ രണ്ടുപേരും ഇവിടെ ഇല്ല. ചച്ചന്മാരെ പോയി കൂട്ടിക്കൊണ്ട് വേണം പോകാൻ.
അമ്മ വീട്ടിൽ നിന്ന്.
അമ്മ വീട്ടിൽ പോയി കൂട്ടിക്കൊണ്ട് വേണം വരാൻ. അപ്പൊ ഞങ്ങൾ പോവാണേ. ഞങ്ങളെല്ലാം ശുണ്ടനായിട്ട് വരാവേ. ബൈ.
ബായ്. പുള്ളി ന- നിലത്തോട്ട് വല്ലതും ചാടുവാണെ ബ്രേക്ക് ഇട്ട് സൈഡിൽ നിർത്തിക്കണം കേട്ടോ. ഗ്ലാസ് പൊക്കി വെച്ചോ. സീറ്റ് ബെൽറ്റ് ഇട്ടോ അവന്.
അവനിടാൻ പറ്റും. നിന്നെ സീറ്റ് ബെൽറ്റ് ഇടണോടാ? ബൈക്കിൽ പോകുമ്പോ സംസാരിച്ചാലേ കുഴപ്പമുള്ളൂ. ബൈ ബൈ പറഞ്ഞേ.
എപ്പോഴാളും കാണിക്കുകയാണെ നിർത്തിക്കണം വണ്ടി.
ഓക്കെ, ഇത് കുഴപ്പമില്ലെന്ന് തോന്നുന്നു, പുള്ളി ഇരുന്നോളും തോന്നുന്നു. പോവാണേ.
ഉം.
മീനാന്റിയുടെ കാറായിരുന്നു നല്ല പരിചയമില്ല.
ഉം.
ആരും ഇറങ്ങിയില്ലേ?
ഹലോ.
ആ, നീ ഇതിൽ കൂടെ കേറിക്കോ.
അങ്ക്
ആ
ഇതിലേ എവിടെ പോവാ? ഇതിലേ എവിടെ പോവാ?
ഇനി എടുത്തിട്ട് പോകാൻ. ബൈ ബൈ. നീ സീറ്റ് ബെൽറ്റ് ഇട്. ശരി, ബൈ ബൈ.
ബൈ ബൈ എല്ലാം ബൈ ബൈ.
ഞങ്ങൾ groom ചെയ്യാൻ പോവാന്ന് പറ, മുടി വെട്ടാൻ പോവാന്ന് പറ. ചക്കരയുടെ മുടി വെട്ടിട്ട് വരാന്ന് പറ. മമ്മൂ ജയ്ബ് പറ.
ആ പറ്റ വെട്ടാൻ പറയണം കേട്ടോ.
പച്ച വെട്ടണോ? വേണ്ടെന്ന് പറ.
മുട്ട അടിക്കാൻ പറയണം കേട്ടോ.
മുട്ട അടിക്കണോ? അയ്യോ വേണ്ട, സുന്ദരനാക്കിയാ പോരെ. സുന്ദരനാക്കിയാ മതി, മുട്ട അടിക്കണ്ട.
ഓക്കെ, എന്നാ ശരി, ബൈ.
ഹായ്. ഫോണും കൂടെ കൊടുക്ക്.
എല്ലാരും കൂടെ
ഫോണൂടെ കൊടുക്ക്.
ഡ്രൈവറിന്റെ അടുത്ത് ഡിസ്റ്റർബ് ചെയ്യരുത്.
Chakkara is a driver. വിട്ടോട്ടെ.
വേണ്ട വേണ്ട, റോഡല്ലേ, മെയിൻ റോഡല്ലേ, എടുത്തു.
ഗായ്സ്, അങ്ങനെ ഞങ്ങൾ ചക്കരയുടെ ബ്യൂട്ടി പാർലറിൽ എത്തിയേക്കുവാണ്. അമ്മയ്ക്ക് ചക്കരനെ അമ്മയ്ക്ക് ചക്കരനെ കറക്റ്റായിട്ട് ചെയ്യാൻ അറിയാത്തോണ്ട് കിടന്ന് പെടയും. അതുകൊണ്ട് ഇപ്പൊ ബ്യൂട്ടി പാർലറിൽ കൊണ്ടുപോകാൻ ചക്കരയുടെ പാടാ.
ആറ്
നമ്മളിവരെ ഗ്രൂമിങ്ങിന് കൊണ്ടുപോകുവാണ്.
കയ്യെ പിടിക്കാൻ.
പട്ടികളുടെ ബാർബർ.
നിന്റെ ബ്യൂട്ടി പാർലറിൽ വന്നേക്കുവാ. കടയുടെ പേരെടുത്താ
അമ്മ കുപ്പി എടുത്തോ. ഇങ്ങനെ പിടിക്കും.
നല്ല വേദന.
ആണ് പൂച്ച.
പൂച്ചേ.
കൈയെടുക്കില്ല, കടിക്കും. ഹായ് വെച്ചു.
ചക്കര കാലൊക്കെ അകത്തോട്ട്, പക്ഷേ വാലൊക്കെ.
പാവം പോകും.
വേറെന്തെങ്കിലും വേണോ?
ബാബു എന്താ പറ്റി? ബാബുവിനെ സുന്ദരനാക്കുവാ.
ഈ ബോബോൻ അങ്ങനെ അല്ല, ഈ ബോബോൻ അങ്ങനെ
ചക്കരമണി ശുണ്ടരനായിട്ട് വരണേ.
കടിക്കാൻ ചെല്ലും.
എനിക്ക് തോന്നുന്നു ആ മണം എല്ലാം അറിയായിരിക്കും. ആ മേളിൽ തന്നെ ഇരുത്തിയിട്ട് പോയിട്ട് അവൻ ചാടാതിരിക്കുന്നുണ്ടോ? അല്ലെങ്കിൽ അവൻ ചാടാൻ നോക്കുന്ന. എന്നെ പറ്റിയിട്ട് ചക്കര ആദ്യം ആദ്യം അവൻ്റെ നഖമാന്ന് തോന്നുന്നു വെട്ടുന്നത്. അപ്പം പുള്ളി ഇടയ്ക്കിടയ്ക്ക് നമ്മളെ തിരിഞ്ഞ് തിരിഞ്ഞ് നോക്കുന്നുണ്ട്.
ഹലോ ഗൈസ്, അപ്പം ഞങ്ങളെ chakkara കുളിക്കുകയാണ്. അവൻ്റെ മുഖത്ത് നല്ല ടെൻഷനുണ്ട്, ഞങ്ങൾക്ക് നല്ല സങ്കടമുണ്ട്, അവനും നല്ല സങ്കടം കുളിപ്പിക്കുന്നതെന്നൊക്കെ.
അതിന് സങ്കടപ്പെടുന്നു അവനെ.
എനിക്ക് പേടിയാവുന്നു അതിന് വല്ലതും.
പാവം, അവനെ വൃത്തിയാക്കാൻ വേണ്ടിയല്ലേ, സുന്ദരനാക്കാൻ വേണ്ടിയല്ലേ. വെള്ളം എൻ്റെ മകെ പാവമുണ്ട് ചെറുക്കന്, നല്ല വെപ്രാളമുണ്ട്. കൈയിട്ട് പിടയ്ക്കുക, ഇടയ്ക്കിടയ്ക്ക് നമ്മളെ നോക്കുന്നുമുണ്ട്.
ഗൈസ്, അപ്പം ചക്കരയുടെ ഗ്രൂമിങ്ങിന് വേണ്ടി വന്നപ്പോൾ ഞങ്ങളെക്കാട്ടും നല്ല ഡ്രസ്സുകൾ അവിടെ തൂക്കിയിട്ടേക്കുന്നത്. ജാക്കറ്റ് പോലത്തെ എല്ലാ ടൈപ്പ് ഡ്രസ്സുമാണ്.
അവർക്ക് വേണ്ട എല്ലാ ടോയ്സുകളും ഇവിടെയുണ്ട്. കൂട്ടത്തിൽ കൊണ്ടുവന്നതിനെയെല്ലാം ഒരു വിധത്തിൽ അവിടെ പിടിച്ചു നിർത്തിയത്. ചക്കരയ്ക്ക് നല്ല ടെൻഷനുണ്ട്. അവൻ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ പോയിട്ടുണ്ടോ എന്ന് എത്തി വലിഞ്ഞ് നോക്കുന്നുണ്ട്. അവനെ അവിടെ ഇട്ടിട്ട് പോവുമോ എന്നുള്ള ടെൻഷനാണെന്ന് തോന്നുന്നു അവന്. അപ്പോഴേക്കും വേറൊരു പാർട്ടിയും വന്നു. പേടിച്ചാണ് ഓട്ടം. പാവം, എന്തൊരു കോലം. ചക്കരമണി കുളിയൊക്കെ കഴിഞ്ഞിറങ്ങി അവനെ തോർത്തിക്കൊണ്ടിരിക്കുകയാണ്.
ചൂടടിച്ചിട്ടാന്ന് തോന്നുന്നു പുള്ളി ഭയങ്കരമായിട്ട് വെപ്രാളം എടുക്കുന്നുണ്ട്. ആദ്യമായിട്ടല്ലേ ഇത് ചെയ്യുന്നത്, അതിൻ്റെയാന്ന് തോന്നുന്നു. ഇടയ്ക്കൊന്ന് താഴെ പോവുകയും ചെയ്തു. അവർ പിന്നെ എടുത്ത് വീണ്ടും ടേബിളിന് മേളിൽ കയറ്റിയിരുത്തി. ഹൈറ്റിൽ ഇരുത്തുമ്പോൾ അവർക്ക് ടെൻഷനാന്ന് പറഞ്ഞു. അപ്പോൾ കൂടുതലും ചാ താഴോട്ട് ചാടാൻ അവർ ശ്രമിക്കുകയില്ലെന്നാണ് ഇവർ പറയുന്നത്. ഇടയ്ക്കിടയ്ക്ക് അവൻ കരയുന്നുണ്ട്, ചെറിയ രീതിയിൽ കുരച്ചുകൊണ്ട്.
അതിന്റെ മോന്ത ഇച്ചിരി കൂടെ നീണ്ടായിരുന്നു.
ആ കാണിച്ചേട്ടാ, ചക്കര ഇങ്ങോട്ട് കാണിച്ചേ, ചക്കര ഇങ്ങോട്ട് നോക്കിക്കേ. ചക്കര നേരെ മുഖം ഒന്ന് കാണിച്ചേട്ടാ അവന്റെ. ആ, നീ താഴെ നിർത്തണം. അയ്യോ സുന്ദരനായോ ചക്കരക്കുട്ടി, സുന്ദരനായോ ചക്കര, സുന്ദരനായോ, സുന്ദരനായോ, ആയോ നോക്കി, സുന്ദരനായോന്ന്.
chakkara നല്ല കുട്ടപ്പനായി.
സുന്ദര കുട്ടപ്പനായി, സോഫ്റ്റ്.
സുന്ദരനായി. മുഖമൊക്കെ നല്ല കാണാം, മറ്റേ കണ്ണൊന്നും കാണാൻ മേലായിരുന്നു അല്ലേടാ? സുന്ദരൻ. സങ്കടം ഉണ്ടോ? സങ്കടം ഉണ്ടോ?
ഞാൻ ചോദിച്ചോട്ടെ,
കാലിന്റെ അടിയെല്ലാം നല്ല വൃത്തി ചെയ്തുണ്ടോ?
ഞാൻ ചക്കരമണി പിണങ്ങില്ലേ? എന്നോട് പിണങ്ങില്ലേ?
ബ്യൂട്ടി പാർലർകാർ വരുന്നുണ്ട്. ചക്കരയുടെ പരുവ് എന്നാ എന്നിപ്പോ. ചക്കരേ,
ചക്കര സുന്ദരനായിട്ട്.
ഓ സുന്ദരനായി സുന്ദരനായി. കാല് കാല്
ആ, എന്നാ എന്നാ ഞാൻ അവനെ ഇറക്കിട്ട് വരാം.
ചാടിക്കോ ചാടിക്കോ, പോട്ടെ ചാട.